ഹലോ, എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചിട്ടാണ്. ഇത് എൻ്റെ തക്കാളി ചെടിയാണ്. ഈ ചെടി നിൽക്കുന്നത് ഞാൻ മണ്ണൊരുക്കിയതോ വളമിട്ടതോ ആയ ഒരു പോട്ടി മിക്സിലുമല്ല. നമ്മൾ വാരിക്കളയുന്ന വേസ്റ്റായിട്ടുള്ള ഒരു സാധനത്തിലാണ് ഞാനിത് നട്ടിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കണ്ടില്ലേ, ചെറിയൊരു ചട്ടിയിലാണ് ഈ ചെടി നിൽക്കുന്നത്. കണ്ടോ, ഈ മണ്ണ് കണ്ട നല്ല ഇളക്കമുള്ള മണ്ണാണിത്. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ ടെറസും ചവിട്ടുപടിയുമൊക്കെ അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന മണ്ണ് കണ്ടില്ലേ, ആ മണ്ണാണ് ഞാൻ ഈ കൂട്ടി വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് അടിച്ചു വാരി നമ്മൾ എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ടെറസും നന്നായിട്ട് വൃത്തിയാവും. നമുക്ക് തക്കാളി കൃഷി നല്ല രീതിയിൽ ചെയ്യുകയും ചെയ്യാം. പിന്നെ നമ്മുടെ മതിലിലും ഇതുപോലെയുള്ള പായൽ കണ്ടില്ലേ, ഇതും നമുക്ക് തക്കാളി നടാനായിട്ട് എടുക്കാം. ഞാൻ മണ്ണും ഈ പായലും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് തക്കാളി ചെടി നട്ടത്. ഇത് വളരെ പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒരു മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കരിയിലയൊക്കെ മേളിലിട്ട് കഴിഞ്ഞാൽ അതിന് നനവ് നിലനിൽക്കും.
മണ്ണ് ഡ്രൈ ആവാതെ നിലനിർത്തിയാൽ നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഇതുപോലെ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒരു ചട്ടിയിലോ പാത്രത്തിലോ ഒക്കെ ഇതുപോലെ അടിച്ചു വാരി കിട്ടുന്ന മണ്ണ് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ അത് അത്യാവശ്യമാകുമ്പോൾ അതിലോട്ട് തക്കാളി തൈകൾ വെച്ച് നന കൊടുത്താൽ മതിയാകും. അപ്പോൾ മണ്ണൊരുക്കണ്ട, വളമിടണ്ട, നന മാത്രം കൊടുത്താൽ തന്നെ ഇതുപോലെ തക്കാളി നമുക്ക് ഉണ്ടാകും. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുന്നവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.